സി പി എമ്മിലെയും സി പി ഐയിലെയും കടുത്ത വിഭാഗീയത പാലക്കാട് എം ബി രാജേഷിന്റെ പ്രതീക്ഷകൾക്ക് ഏറെ തിരിച്ചടി ഉണ്ടാക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പാലക്കാട് നിന്നും C P I C P M കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. പാലക്കാട് ഏറ്റവും വലിയ വിജയസാധ്യതയുള്ള മണ്ഡലമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. എം ബി രാജേഷ് അവിടെ വിജയിക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഒരു വിശാല തലത്തിലുള്ള ജനാധിപത്യ വിശ്വാസികളൊക്കെ. ഒരു എം പി എന്നുള്ള നിലയിൽ എം ബി രാജേഷിന്റെ പ്രവർത്തന മികവ്, യുവാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലത, എടുക്കുന്ന വിഷയങ്ങളിലെ നിലപാട്, ആ ഇടതുപക്ഷ ആശയങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള അടിയുറച്ച ആദർശാത്മകമായ നിലപാടുകൾ, ആ നിലപാടുകളാണ് പൊതു ഇടത്തിൽ എം പി എം ബി രാജേഷിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. ആ എം ബി രാജേഷിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കയറിയ വ്യക്തിയാണ് ആ എം ബി രാജേഷ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം എടുത്തു കഴിയുകയാണെങ്കിൽ അവിടെ ഏറ്റവും നല്ലൊരു വിജയം, ഏറ്റവും നല്ലൊരു ഭൂരിപക്ഷം നേടി ഇടതു കോട്ട, സി പി എം ഇടതു കോട്ട തന്നെയാണ് പാലക്കാട്. അപ്പോൾ പാലക്കാടിനെ ആ അർത്ഥത്തിൽ സംരക്ഷിക്കാൻ എം ബി രാജേഷിന് സാധിക്കും. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെത്തിയാലും എം ബി രാജേഷിന്റെ സാധ്യതകൾ അവിടെ മങ്ങലേൽക്കുന്നില്ല. പക്ഷേ എം ബി രാജേഷിന് തലവേദനയാകുന്നത് പുറത്തുള്ള ശത്രുക്കളല്ല എന്നുള്ളതാണ്. എം ബി രാജേഷിന് ശത്രുത ആകു എം ബി രാജേഷിന്റെ ശത്രുക്കൾ, തെരഞ്ഞെടുപ്പ് ഗോതയിലെ ശത്രുക്കൾ സി പി എമ്മിലെ വിഭാഗീയതയും സി പി ഐയിലെ വിഭാഗീയതയുമാണ്. അപ്പോൾ എം ബി രാജേഷിന് വിരുദ്ധമായി പിണറായി വിജയൻ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന വിഭാഗങ്ങളും സി പി ഐ അതനുസരിച്ച് ധ്രുവീകരിക്കുമ്പോൾ എം പി അവിടെ സി പി ഐ ഔദ്യോഗിക പക്ഷത്തോട് വിയോജിച്ച് നിൽക്കുന്ന ഒരു വിഭാഗം, സി പി എമ്മിനോട് കലഹിച്ചു നിൽക്കുന്ന ഒരു വിഭാഗം, ഇതിന്റെയൊക്കെ ഒരു സമവാക്യം എം ബി രാജേഷിന് തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ തിരിച്ചടി നൽകുന്ന തരത്തിലേക്ക്, അവിടുത്തെ പ്രചരണം നയിക്കുന്ന തരത്തിലേക്ക് തലവേദന സൃഷ്ടിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പാലക്കാട് നിന്ന് വരുന്നത്. പക്ഷേ എം ബി രാജേഷ് എന്ന എം പി കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തന മികവ്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുകളൊക്കെ പൊതു ഇടത്തിൽ സർവ്വസമ്മതനാണ് എം ബി രാജേഷ്. പക്ഷേ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ, സി പി എമ്മിലെയും സി പി ഐയിലെയും ആഭ്യന്തര പ്രശ്നങ്ങൾ വിഷയമാക്കുമ്പോൾ അവിടെ പ്രചരണ രംഗത്ത് സംഘടന ചലിപ്പിക്കുന്ന തരത്തിലൊക്കെ വലിയ പിന്നാ പിന്നാക്കടി ഉണ്ടാകുന്നു എന്നുള്ള രീതിയിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി കെ ശശി വിവാദമാണ്. പി കെ ശശി വിവാദം ഉയർത്തിക്കൊണ്ടുവന്നതിലും അത് ഒത്തുതീർപ്പാക്കുന്നതിലും അടിച്ചമർത്തുന്നതിലും സി പി എമ്മിലെ ഒരു വിഭാഗം വളരെ ശക്തമായ കരുക്കൾ നീക്കുമ്പോൾ എം ബി രാജേഷിന്റെ ഇടപെടലുകളാണ് ആ വിഷയം കുത്തിപ്പൊക്കിയതെന്നും പി കെ ശശിയുടെ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയതും എന്ന വിമർശനവും വിലയിരുത്തലുമാണ് പിണറായി വിജയൻ പക്ഷത്തിനുള്ളത്. അപ്പോൾ പിണറായി വിജയൻ പക്ഷം ഒന്നടങ്കം എം ബി രാജേഷിന് എതിരാണ്. എം ബി രാജേഷിന് ഇക്കുറി സീറ്റ് നൽകരുത് എന്നുള്ള രീതിയിലായിരുന്നു അവിടുത്തെ റിപ്പോർട്ട് മുഴുവൻ, പിണറായി പക്ഷത്തിന്റെ റിപ്പോർട്ട് മുഴുവൻ. എം ബി രാജേഷിനെ മാറ്റാൻ തന്നെയായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ സിറ്റിംഗ് സീറ്റുകളിൽ സ്ഥാനാർത്ഥി ഫിക്സേഷനുമായി വരുമ്പോൾ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്, സിറ്റിംഗ് എം പിമാർ മത്സരിക്കട്ടെ എന്നുള്ള ഒരു പൊതു മിനിമം നയം, അതിന്റെയൊക്കെ അർത്ഥത്തിൽ എം ബി രാജേഷിന് സീറ്റ് കൊടുക്കേണ്ടിയും വന്നു. പക്ഷേ ആ കൊടുക്കുമ്പോഴും അതിൻ്റെ അകത്ത് പിണറായി പക്ഷത്തിന് ഒട്ടും താല്പര്യമില്ല, ജില്ലയിലെ പിണറായി പക്ഷത്തിന് ഒട്ടും താല്പര്യമില്ല എം ബി രാജേഷിന് സീറ്റ് കൊടുക്കുന്നത്. പി കെ ശശിയെ സംബന്ധിച്ചിടത്തോളം പി കെ ശശി പിണറായി വിജയന്റെ വലം കൈയാണ്, പിണറായി വിജയന്റെ മാനസപുത്രനാണ്. പിണറായി വിജയൻ എപ്പോഴൊക്കെ പാലക്കാട് എത്തുമോ അപ്പോഴെല്ലാം പിണറായി വിജയന്റെ ആതിഥ്യ പിണറായി വിജയൻ ആതിഥ്യം സ്വീകരിക്കുന്നത്, ചർച്ചകൾ നടത്തുന്നതൊക്കെ പി കെ ശശിയുമായി ചേർന്നാണ്. ജില്ലയിലെ പിണറായി വിജയന്റെ വർക്ക് ഷെഡ്യൂൾ അല്ലെങ്കിൽ ട്രാവൽ ഷെഡ്യൂൾ തയ്യാറാക്കുകയും മാനേജ് ചെയ്യുകയും കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് പി കെ ശശിയാണ്. ആ പി കെ ശശിക്കെതിരായി ഒരു ലൈംഗിക ആരോപണ വിവാദം ഉയരുമ്പോൾ അത് ഒതുക്കി തീർക്കാൻ വേണ്ടി ഭരണവും ഭരണസ്വാധീനവും സംഘടനാ സ്വാധീനവും ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പരാജയപ്പെടുത്തുന്ന തരത്തിലേക്ക് കേന്ദ്ര നേതൃത്വത്തിന് കത്തയക്കുക, പരാതി അയക്കുക, പി കെ ശശിക്കെതിരെ നിലപാട് നടപടി എടുത്തേ പറ്റുകയുള്ളൂ എന്നൊരു നിലപാട് സ്വീകരിക്കുകയും അതിനുവേണ്ടി രാപ്പകൽ അതിന് പിന്നാലെ നടക്കുകയും അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധത പാർട്ടി അഭിമുഖീകരിക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാട് എം ബി രാജേഷ് എടുക്കുകയും ചെയ്തു. അത് എം ബി രാജേഷിന് പൊതു ഇടത്തിൽ വലിയൊരു മൈലേജ് ഉണ്ടാക്കുകയും ഇമേജ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പക്ഷേ സി പി എമ്മിന് ഉള്ളിൽ എം ബി രാജേഷിന് വലിയ ശത്രുതയുണ്ടായി. ജില്ലാ സെക്രട്ടറി വരുന്ന പാർട്ടി സമ്മേളനത്തിൽ പാലക്കാട് ജില്ലാ സെക്രട്ടറി ആകേണ്ട ആളാണ് ഈ പി കെ ശശി. ആ ആ സാധ്യതകളൊക്കെ ഇല്ലാതാക്കിയതിനുള്ളൊരു റിവഞ്ച് ഈ വിഭാഗം, പിണറായി വിജയൻ വിഭാഗം എം ബി രാജേഷിനോട് കാണിക്കും എന്ന വിലയിരുത്തലാണ് വരുന്നത്. ഇതോടൊപ്പം തന്നെയാണ് സി പി ഐയിലെ ഒരു വിഭാഗം. സി പി ഐ അവിടുത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും തെരഞ്ഞെടുപ്പ് യോഗങ്ങളുമൊക്കെ ബഹിഷ്കരിക്കുകയാണ്. സി പി ഐയുടെ കേന്ദ്രങ്ങളാണ് ഇവിടെ അട്ടപ്പാടിയും തച്ചമ്പാറയും കുമരംപുത്തൂറും തങ്കരയും കാഞ്ഞിരമ്പുഴ പഞ്ചായത്തുകളൊക്കെ സി പി ഐയുടെ കേന്ദ്രങ്ങളാണ്. അവിടെ ഏറ്റവും വലിയ അഭിപ്രായ വ്യത്യാസം ശക്തമായി നിൽക്കുന്നു. ഇടതുമുന്നണി ഈ പഞ്ചായത്ത് കൺവെൻഷനുകളിലൊക്കെ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് സി പി ഐ വിട്ടുനിൽക്കുന്നു. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, ഒരു ഘട്ടത്തിൽ വി എസും പിണറായി വിഭാഗങ്ങൾ തമ്മിൽ തല്ലുകയും സംഘടന പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ മത്സരവുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയം, സി പി എം നെടുകെ പിളർന്നു നിൽക്കുന്ന രാഷ്ട്രീയം, C P M C P I തർക്കം, സി പി ഐയിലെ ഉൾപോര്, സി പി ഐ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എം കരുക്കൾ നീക്കിയതിന്റെ റിവഞ്ച്, ഒപ്പം പി കെ ശശി ഔദ്യോഗിക വിഭാഗത്തിന്റെ വക്താവായ പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വഴിതെളിച്ച എം ബി രാജേഷിന്റെ നടപടി, ഇതൊക്കെ എം ബി രാജേഷിന് വലിയ തിരിച്ചടികൾ സൃഷ്ടിക്കുന്നു പ്രചാരണ രംഗത്ത്. അവിടെ എം ബി രാജേഷ് ഇതിനെ എങ്ങനെ അതിജീവിക്കും? തന്റെ പൊതുസമ്മതി കൊണ്ട് അതിജീവിക്കാനാകും എന്ന ആത്മവിശ്വാസം എം ബി രാജേഷിനുണ്ട്. പക്ഷേ സംഘടനാ രീതികൾ എം ബി രാജേഷിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു.